രാഷ്ട്രീയ ലൈനിൽ ഞൊടിയിടയിൽ വൻ മലക്കം മറിച്ചിൽ നടത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ തുടർച്ചയായ തിരിച്ചടികളിൽ നിന്നും കരകയറാൻ CPM നീക്കം തുടങ്ങിക്കഴിഞ്ഞു. പാർട്ടിയുടെ നഷ്ടമായ ഹിന്ദു വോട്ട് തിരികെ പിടിക്കുക എന്നതാണ് ഇതിന്റെ ആദ്യപടി. ഇതിനായി ന്യൂനപക്ഷ ലേബലിൽ നിന്നും, പ്രത്യേകിച്ച് മുസ്ലിം പ്രീണനമെന്ന ആക്ഷേപത്തിൽ നിന്നും വിട്ടുമാറി 1987-ലെ EMSന്റെ രാഷ്ട്രീയ ലൈനിലേക്ക് തിരികെ പോകാനാണ് പാർട്ടി തയ്യാറെടുക്കുന്നത്. ഇംഗ്ലീഷ് ദേശാഭിമാനി എന്ന് വിളിപ്പേരിട്ട് വിളിക്കുന്ന ദി ഹിന്ദുവിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയ ചില കാര്യങ്ങൾ ഈ രാഷ്ട്രീയ ലൈൻ മാറ്റത്തിന്റെ പരസ്യ പ്രഖ്യാപനമാണ്. പിന്നീട് അത് മുഖ്യമന്ത്രി തിരുത്തിയെങ്കിലും ആ വിവാദത്തിൽ നിന്നും പൂർണ്ണമായും CPMന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. കേരളത്തിലെ ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച അഭൂതപൂർവമായ സ്വീകാര്യത വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിച്ചേക്കാമെന്ന അപകടം CPM മുൻകൂട്ടി കാണുന്നുണ്ട്. അത് കണക്കിലെടുത്താണ് PV Anwar പാർട്ടിക്കെതിരെ നടത്തുന്ന ഇപ്പോഴത്തെ കടന്നാക്രമണം അവസരമാക്കി CPM രാഷ്ട്രീയ ലൈൻ മാറ്റാൻ ശ്രമിക്കുന്നത്. 1987 മുതൽ 2004-ലെ മലപ്പുറം സംസ്ഥാന സമ്മേളനം വരെ സ്വീകരിച്ച രാഷ്ട്രീയ ലൈൻ മാറ്റിവെച്ചാണ് കഴിഞ്ഞ 20 വർഷം മുസ്ലിം ന്യൂനപക്ഷത്തെ ആകർഷിക്കാൻ പ്രത്യേകമായ അജണ്ടയോടെ പാർട്ടി ഇടപെടലുകൾ നടത്തിയത്. ഇതിന്റെ ഫലമായി 2006, 2016, 2021 വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ LDFന് 90-ന് മുകളിൽ സീറ്റുകൾ നിയമസഭയിൽ നേടാൻ സാധിച്ചിരുന്നു. പരാജയപ്പെട്ട 2011-ൽ വിജയത്തോളം പോന്ന 68 സീറ്റുകളും മുന്നണിക്ക് ഇതുവഴി ഉറപ്പായിരുന്നു. എന്നാൽ ഈ 2 പതിറ്റാണ്ടിനിടെ ഹിന്ദു വോട്ട് ബാങ്കുകളിലേക്ക് BJP കടന്നുകയറ്റം തുടങ്ങിയത് പാർട്ടിയുടെ രാഷ്ട്രീയ ലൈനിന്റെ പരാജയമായാണ് CPM ഇപ്പോൾ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി പാർട്ടിയുടെ ഉറച്ച അടിസ്ഥാന ഹിന്ദു വോട്ട് ബാങ്കായ ഈഴവരിലേക്ക് BJP കടന്നു കയറിയത് തങ്ങളുടെ നിലനിൽപ്പിനെയും ദീർഘകാലാടിസ്ഥാനത്തിൽ അപകടപ്പെടുത്തുമെന്ന് CPM തിരിച്ചറിയുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെയും മകന്റെയും പാർട്ടിയായ BDJS വഴി BJPക്ക് ഇതിന് കഴിഞ്ഞു എന്നത് ഞെട്ടലോടെയാണ് CPM തിരിച്ചറിയുന്നത്. ആലപ്പുഴ മുതൽ ആറ്റിങ്ങൽ വരെയുള്ള ഇടതുകോട്ടകളിൽ BJP ഇടിച്ചു കയറിയത് CPMന് കടുത്ത ആഘാതമായി. വെള്ളാപ്പള്ളിയും മകനുമെടുത്ത അനുകൂല നിലപാട് ഇതിന് BJPയെ സഹായിച്ചുവെന്ന് വ്യക്തമായിട്ടും പതിവിന് വിപരീതമായി അവർക്കെതിരെ കടുത്ത വിമർശനത്തിന് ഇതുവരെ CPM തയ്യാറായിട്ടില്ല. ഇനി മുസ്ലിം സ്വതന്ത്രരെ ഇറക്കിയുള്ള പരീക്ഷണങ്ങൾക്കോ സാമ്പാർ മുന്നണിയുണ്ടാക്കി മലപ്പുറത്ത് തദ്ദേശ സ്ഥാപനങ്ങൾ പിടിക്കാനോ CPM തയ്യാറാവില്ല. PV Anwar ഉയർത്തിയ പ്രചരണം മതമൗലികവാദികളുടെ പ്രേരണയിലും പിന്തുണയിലുമാണെന്ന ആക്ഷേപം CPM ശക്തിപ്പെടുത്തും. അതുവഴി ഒരുപോലെ UDFനെയും BJPയും ദുർബലമാക്കി തങ്ങളുടെ വോട്ട് ബാങ്ക് തിരികെ പിടിക്കാമെന്നതാണ് CPMന്റെ വിലയിരുത്തൽ.